മോഹൻ ബഗാനെ I S എല്ലിൽ ഒരു ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മത്സരങ്ങളിലും ജയിച്ച് പോയിന്റ് ടേബിളിലൊക്കെ മുൻപന്തിയിലാണുള്ളത്.
തുടർന്നോണ്ട്
എന്ത് തോന്നുന്നു ഇതിനെ പറ്റി?
അതെ, ഫോം നല്ല നല്ല ഫോം, നല്ല മാനേജ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ എല്ലാ മാച്ചസും ജയിക്കാൻ പറ്റും. ഫുട്ബോൾ ശരിക്കും പറഞ്ഞാൽ ഈക്വൽസിന്റെ ഗെയിം ആണെന്ന് പറയുമെങ്കിലും അവിടെ സ്കില്ലിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്, ഫോമിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. ഞങ്ങൾ ഒരിടക്ക് താഴെ പോയിരുന്ന ടീമാണ്. തുടക്കത്തിൽ ഞങ്ങൾ ഏറ്റവും താഴെയായിരുന്നു. പോയിന്റ്സ് ടേബിൾ ആദ്യ രണ്ട് മത്സരം കഴിയുമ്പോൾ ഡ്രോ അടക്കം ഏറ്റവും താഴെ കിടക്കുന്ന ടീമായിരുന്നു. ഇപ്പൊ പത്ത് പോയിന്റ് ഉയരത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ആ ടീമിന്റെയും നല്ലൊരു മാനേജ്മെന്റിന്റെ കഴിവായിട്ട് തന്നെ നമുക്കത് പറയേണ്ടി വരും.
മോഹൻ ബഗാൻ ഈ സീസണിൽ നമുക്കറിയാം മികച്ച പ്രകടനം നടത്തി മുന്നേറുകയാണ്. എന്താണ് അതിനെ ഒരു ഫാൻ എന്ന നിലയ്ക്ക് നിങ്ങളുടെ അഭിപ്രായം?
എന്തായാലും സംശയമുള്ളത് ഇപ്രാവശ്യം മോഹൻ ബഗാനുള്ള തന്നെയല്ലേ കപ്പ്.
കപ്പടിക്കും. ഈ Blasters ആരാധകർക്ക് ഒരു ഇതുണ്ട്, കാരണം മോഹൻ ബഗാൻ കളിക്കുമ്പോൾ പന്ത്രണ്ട് പേരാണ് ഗ്രൗണ്ടിൽ ഉണ്ടാവുന്നതെന്ന് പറയുന്നത്.
കപ്പടിക്കാതെ
കാരണം റഫറി അവരുടെ കൂടെ നിൽക്കുന്നതെന്ന് പറയാറുണ്ട്.
ആര്? അത് വെറുതെ പറയാണ്, അത് വെറുതെ ഒരു വെറും പറച്ചിൽ മാത്രമാണ്. നമ്മൾ കളി കാണുന്നതാണ്, കാലങ്ങളായിട്ട് കളി കാണുന്നല്ലോ.
വെറും പറച്ചിലാണ്.
മോഹൻ ബഗാന്റെ കളി എങ്ങനെയാണെന്നുള്ളത് നമ്മൾ കാണുന്നുണ്ടല്ലോ.
അതായത് ഈ രണ്ടായിരത്തി പതിനാല് മുതൽ മോഹൻ ബഗാൻ ആരാധകനാണ്,
അത് തീർച്ച അല്ല, ഞാൻ പിന്നെ മോഹൻ ബഗാന്റെ ആരാധന, ഞാൻ ആഷിഖിന്റെ നാട്ടുകാരനാണ്, ആഷിഖിന്റെ കൂട്ടുകാരനാണ്.
ആഷിഖിന്റെ നാട്ടുകാരനാണ്.
അതെ, തീർച്ചയായിട്ടും.
ആഷിഖ് മോഹൻ ബഗാനിൽ കളിക്കുന്നതുകൊണ്ടാണ്
അത് ആഷിഖ് മോഹൻ ബഗാൻ കളിക്കും. ആഷിഖ് ഏത് ടീമിലാണോ കളിക്കുന്നത് ആ ടീമിന്റെ കൂടെ തന്നെയാണ് നമ്മൾ എന്നും നിന്നിട്ടുള്ളത്. പൂനെ കളിച്ചപ്പോഴും അങ്ങനെയാണ് നിന്നിട്ടുള്ളത്, ബാംഗ്ലൂർ കളിച്ചപ്പോഴും അങ്ങനെയാണ് നിന്നിട്ടുള്ളത്, ഇപ്പൊ മോഹൻ ബഗാനിലാണ് കളിക്കുന്നത്, ഇപ്പോഴും അങ്ങനെയാണ് നിന്നിട്ടുള്ളത്.
മോഹൻ ബഗാൻ.
ഒരു സംശയവുമില്ല ആ കാര്യത്തിൽ. ഞങ്ങൾ ആഷിഖിന്റെ കൂടെ നിൽക്കുന്ന ആളുകളാണ്, ആഷിഖിന്റെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്.
മോഹൻ ബഗാന്റെ ഈ സീസണിൽ നാൽപ്പത്തിയാറ് പോയിന്റുമായി Mohun Bagan I S L point ടേബിളിൽ തന്നെ മുന്നിലുണ്ട്.
അതെ,
അതുകൊണ്ട് തന്നെ ഈ സീസണിൽ മോഹൻ ബഗാനെ ഷീൽഡും അതുപോലെ ഉറപ്പാണ് ഉറപ്പാണ് ഷീൽഡ്.
ഷീൽഡ് ഉറപ്പാണ്, ഉറപ്പല്ലേ? അതിലെന്താ സംശയമുള്ളത്? ഒരു സംശയവുമില്ല.
കൊൽക്കത്ത ഫാനാ, പെട്രോട്ടോസ് ആൻഡ് സഹൽ.
ഈ പെട്രോസും സാറും വന്നതോടുകൂടിയാണോ ഫാനായത്?
അല്ല, ഞാൻ ആദ്യം മുതലേ ഫാനാ. പത്ത് കൊല്ലമായിട്ട്, പതിനൊന്നാമത്തെ കൊല്ലവും ഞാൻ മോഹൻ ബഗാൻ ഫാനാ.
അതായത് രണ്ടായിരത്തി പതിനാല് മുതൽ ഫാൻ.
ആ, ഫസ്റ്റ് കൊല്ലം തൊട്ട്.
മോഹൻ ബഗാന്റെ പ്രകടനത്തെ എങ്ങനെ നോക്കി കാണുന്നു?
അടിപൊളിയല്ലേ? ഫസ്റ്റ് ടേബിൾ ടോപ്പേഴ്സ് അല്ലേ? ഞങ്ങളെ വെട്ടാൻ ഇനി ആരെങ്കിലും ഉണ്ടോ അവിടെ?
ഈ മോഹൻ ബഗാൻ കളിക്കുമ്പോൾ പന്ത്രണ്ട് പേര് കളിക്കുന്നതെന്ന് പറയാറുണ്ട്, റഫറിയും കൂടെ ഉണ്ടാവും പറയാറുണ്ട്.
ആ, അത് പറയുന്നവർക്ക് അങ്ങനെ പലതും പറയാമല്ലോ. അവർക്ക് ജയിക്കാതാവുമ്പോ അവർക്ക് എന്തും പറയാലോ.
Blasters ആരാധകരോട് മോഹൻ ബഗാൻ ആരാധകർ നിനക്ക് എന്താ പറയാനുള്ളത്?
ടീമിനെ കട്ടയ്ക്ക് ചങ്ക് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക, ട്രോഫി എല്ലാം വരും.
രണ്ടായിരത്തി പതിനാല് മുതൽ മോഹൻ ബഗാൻ ആരാധകനാണോ?
രണ്ടായിരത്തി പതിനാലല്ല, രണ്ടായിരത്തി ആറ് മുതലത് മക്ഡവൽസ് മോഹൻ ബഗാൻ മുതലത്, I league D D സ്പോർട്സിന്റെ കാലം മുതലത്.
I ലീഗിൽ ഒക്കെ കളിക്കുന്ന സമയത്ത് മുതൽ മോഹൻ ബഗാൻ ആരാധകനാണ്.
അതെ, നാല് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങി.
എന്ത് തോന്നുന്നു ഇത്രയും ഇത്രയും വർഷത്തെയുള്ള ആ ഒരു യാത്രയെ എങ്ങനെ ടീമിനെ ഇതാക്കുന്നു? കാരണം എ ടി കെ പോയി മോഹൻ ബഗാനായി, അങ്ങനെ കുറെ ഡെവലപ്മെന്റ്സ് വന്നിട്ടുണ്ടല്ലോ.
എ ടിക്ക് പോയി മോഹൻ ബഗാൻ അല്ല, മോഹൻ ബഗാൻ ലൈസൻസിലാണ് മോഹൻ ബഗാൻ വന്നത്.
ആ
എ ടി കെ ലൈസൻസിലല്ല. മോഹൻ ബഗാൻ ഏൺ ചെയ്ത് വന്നതാണ്, മറ്റു ചില ടീമുകളെ പോലെയല്ല, പൈസ കൊടുത്ത് വന്നതല്ല, ഏൺ ചെയ്ത് വന്നതാണ്. സോ എന്തായാലും ആ കഴിവ് നമ്മൾ കളത്തിൽ കാണിക്കുന്നുണ്ട്.
സീസൺ തുടങ്ങിയപ്പോൾ ആദ്യം എ ടി കെ ആയിരുന്നു.
ഈ സഹല് ആഷിഖൊക്കെ മോഹൻ ബഗാൻ എത്തിയോട് കൂടിയാണോ മോഹൻ ബഗാൻ?
അല്ലല്ല, ഞാൻ അതിന് മുന്നേ ഫസ്റ്റ് എ ടി ആയ ടൈമിലെ സീസൺ തുടങ്ങിയ മുതൽ എ ടി കെ ആയിരുന്നു. പിന്നെ പേര് മാറ്റി മാറ്റി ഇട്ട്, പക്ഷെ പേര് മാറ്റി മാറ്റി ഇട്ടിക്കണെങ്കിലും കപ്പടിക്കുന്നുണ്ട്. അതുണ്ട്.
ഈ സീസണിൽ നല്ല പ്രകടനമാണ്.
അതെ, ഷീൽഡും വെക്കും, കപ്പ് എടുക്കും.
അപ്പോട് ബ്രോന്റെ അഭിപ്രായം എന്താ ഈ സീസണിലെ മോഹൻ ബഗാന്റെ?
ഏ അതന്നെ നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ, അത്ര തന്നെ ഉള്ളൂ.
മോഹൻ ബഗാന്റെ സ്കോഡ് സ്ട്രെങ്ത് ഒക്കെ പറ്റി എന്താ അഭിപ്രായം?
ഇപ്പൊ ഇപ്പോ.
പറയാൻ ഇപ്പൊ ഞങ്ങൾക്ക് ബെഞ്ചിലായാലും പ്ലേയേഴ്സ് ഉണ്ട്.
അത്യാവശ്യം പ്ലേയേഴ്സ് ഉണ്ടല്ലോ.
ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു സ്കോഡ് ഫോം ഔട്ടായ പ്ലേയേഴ്സോ ഇഞ്ചുറീസോ അങ്ങനൊന്നും വലിയ ഞങ്ങൾക്ക് ഇപ്പോൾ ടാസ്ക് ഇല്ല.
ഇന്ത്യയിലെ മറ്റുള്ള ക്ലബ്ബുകളുടെ ആരാധകരൊക്കെ മോഹൻ ബഗാനെ വളരെയധികം ഒരു ഇതോടു കൂടിയാണ് കാണുന്നത്. അതായത് ഒരു നല്ല രീതിയിൽ തന്നെയാണ് നമുക്ക് പറയാം. കാരണം മോഹൻ ബഗാന്റെ ബെഞ്ച് സ്ട്രെങ്ത്തും മാനേജ്മെന്റും കാര്യങ്ങളും, കാരണം ഇന്ത്യയിലെ ഒന്നാം കിട, അതായത് ഇന്ത്യൻ ദേശീയ ടീമിൽ കളിക്കുന്ന എല്ലാ മികച്ച താരങ്ങളും ഇന്ന് മോഹൻ ബഗാനിലാണ്. ലിസ്റ്റൻ കൊളാസോ, സഹൽ അബ്ദുൾ സമദ്, ആഷിഖ് കുരുണിയനെ, അങ്ങനെ ഒരുപാട് താരങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെ തോന്നുന്നു അതൊക്കെ?
ഇപ്പൊ യൂസ് it, അതായത് നാഷണൽ ക്ലബ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു പരിധിവരെ നിക് നെയിംസ് വരുന്നത് അതുകൊണ്ട് തന്നെയാണ്.
അതെ,
നാഷണൽ ടീം നല്ല ടാലന്റ്സിനെ കണ്ടാൽ നമ്മളത് റാഞ്ചും, നമ്മൾ അതിന് പ്രോപ്പർ ട്രെയിനിങ്.
അപ്പൊ അതിന് അതിന് ഉദാഹരണമാണ് സുഭാഷിസ് ബോസ് ഒക്കെ.
യാ ഓഫ് കോഴ്സ്, അതെ, ഡിഫൻഡർ ആണ്, അറ്റാക്കിംഗ് ഡിഫൻഡർ ആണ്, ഗോൾ ഗോൾ പോച്ചർ എന്ന് വേണമെങ്കിൽ പറയാം.
ആറ് ഗോളുകൾ നേടിയിട്ടുണ്ട്. അദ്ദേഹമാണ് ഡിഫൻസിൽ ഏറ്റവും കൂടുതൽ ആ ഗോൾ സ്കോർ ചെയ്ത്. ഈ ബാക്കിയുള്ളവരൊക്കെ മോഹൻ ബഗാനെ നോക്കി കാണുന്നത് ഒരു ചാമ്പ്യൻ ടീം എന്ന നിലക്ക് നല്ല ബെഞ്ച് സ്ട്രെങ്ത്തും മറ്റേതൊക്കെ ഉള്ള എന്ത് പറയുന്നത്?
അത് പൈസയുള്ള മാനേജ്മെന്റ് ഇറക്കുന്നത്, പൈസ എടുത്ത് മാനേജ്മെന്റ് ഇറക്കുന്നത്. അതിന് നല്ല മാനേജ്മെന്റ് ഉണ്ട്. അതിന് കേരളത്തിലെ മാനേജ്മെന്റ് പറ്റുന്നില്ല. അത് കാരണം ഞങ്ങൾ ആളെ ഇറക്കുന്നുണ്ട്. അത് കാരണം ഞങ്ങൾ ആ പ്രകടനം നടത്തുന്നുമുണ്ട്.
സഹല് Blasters സഹലിൻ്റെ ആരാധകനായിരുന്നു.
അങ്ങനെ പോയതാണോ?
ആ
അതിനു മുമ്പ് Blasters ഇന്റെ ആരാധനായിരുന്നു.
ആയിരുന്നു.
എന്ത് തോന്നുന്നു മോഹൻ ബഗാന്റെ ഒരു പ്രകടനത്തൊക്കെ പറ്റി ഈ സീസണിലൊക്കെ?
ഈ സീസണിൽ നോക്കുവാണെങ്കിൽ നല്ല മികച്ചൊരു പ്രകടനമാണ് ഇതുവരെ കാഴ്ചവെച്ചത്.
ആ, ആരാണ് മികച്ച കളിക്കാരൻ മോഹൻ ബഗാൻ?
നല്ല കളിക്കാരെന്ന് പറഞ്ഞാൽ പതിനൊന്ന് പേരെ നല്ല രീതിയിൽ പറയാനേ പറ്റത്തുള്ളൂ. പ്രത്യേകിച്ച് നല്ലൊരു ജി കെ ആണ് നമ്മുടെ ഗോൾ കീപ്പർ. പതിനൊന്ന് പത്ത് ക്ലീൻ ഷീറ്റായിട്ടാണ് നിൽക്കുന്നത്. അതായത് ഗോൾഡൻ റൈസിൽ നമ്മുടെ ജമ്മി മെക്ലേറൻ അവനാണ് ഒന്നാമത് നമ്മുടെ ടീമിൻ്റെ ടോപ്പ് സ്കോറായിട്ട് നിൽക്കുന്നത്. പിന്നെ ഈ ഇപ്പോൾ കളിച്ച പന്ത്രണ്ട് കളി പതിനൊന്ന് കളി നോക്കുവാണെങ്കിൽ എല്ലാം നല്ല കളിയാണ് കാഴ്ച വെച്ചേക്കുന്നത്.
ബ്രോ, എന്തുകൊണ്ടാണ് മോഹൻ ബഗാന്റെ ഫാനാകാൻ കാരണം?
അത് രണ്ടായിരത്തി പതിനാല് മുതൽ മോഹൻ ബഗാനായിരുന്നു.
ആ
അപ്പം അതുകൊണ്ട് ഫാനായിട്ട് തന്നെ അവരുടെ കളി ഇപ്പൊക്കെ ഇഷ്ടമായിരുന്നു.
ആ എന്ത് തോന്നുന്നു മോഹൻ ബഗാന്റെ ഈ സീസണിലെ പ്രകടനത്തെ പറ്റി?
കുഴപ്പമില്ല, അത്യാവശ്യം നല്ല പ്രകടനം കാണിക്കുന്നത്.
നല്ല പ്രകടനം, നല്ല പ്രകടനമാണ്.
പിന്നെ
ഏറ്റവും ഇഷ്ടപ്പെട്ട താരം ആരാണ് മോഹൻ ബഗാനിലെ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട താരം സഹൽ തന്നെയാണ്.
സഹല്. ഈ സഹല് Blasters വിട്ടത് കൊണ്ടാണോ പിന്നെ മോഹൻ?
പിന്നെ സഹലിപ്പം അല്ലല്ല, സഹൽ Blasters വിട്ടെന്നുണ്ടല്ല, Blasters കളിച്ചപ്പോൾ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഇഷ്ടമാണ്, മലയാളി താരമല്ലേ. പിന്നെ പുള്ളിക്കാരൻ I S L തന്നെ ഇപ്പോൾ അസിസ്റ്റ് കിങ് അല്ലെങ്കിൽ അസിസ്റ്റ് എന്ന് പറയുന്ന പോലെ തന്നെ ഒരു അസിസ്റ്റും അല്ലെങ്കിൽ പുള്ളിക്കാരൻ്റെ ഡ്രിബ്ലിംഗ് ഒക്കെ കാണാൻ നല്ല ഇതാണ്.
ആ ആ
അതുകൊണ്ട് തന്നെയാണ്. പിന്നെ ഇപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് പാറ്റ് കമ്മിൻസും വരും, ഡിമിട്രി പെട്രോസും വരും, പിന്നെ എല്ലാവരും വരും അത്യാവശ്യം.
പിന്നെ മോഹൻ ബഗാനെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ നാൽപ്പത്തിയാറ് പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. എല്ലാ സീസണിലെ പോലെ തന്നെ മികച്ച ഒരു സ്കോഡുമായിട്ട് എന്താണ് അതിനെ പറ്റിയിട്ടുള്ള ഇത്?
ഈ അതിപ്പോൾ എങ്ങനെ പറയണ്ടേ, അവരുടെ കളിയുടെ ഇതുകൊണ്ടാണ്. പിന്നെ മാനേജ്മെൻറ്റ്, കേരളത്തിൻ്റെ എന്ന് പറയുന്നത് മാനേജ്മെൻറ്റിൻ്റെ ചെറിയൊരു പോസ്റ്റേ ഉള്ളൂ, അല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
ആ ഈ Blasters ആരാധകർക്ക് ഒരു വിമർശനമുണ്ട്. കാരണം മോഹൻ ബഗാൻ കളിക്കുമ്പോൾ പന്ത്രണ്ട് പേരാണ് അവരെന്ന് പറയാറുണ്ട്, റഫറിയും അവരോട് കൂടെ നിൽക്കുന്നത്. അതിനെപ്പറ്റി എന്താ അഭിപ്രായം ഒരു ഫാൻ എന്ന?
അതിനെപ്പറ്റി എന്താ പറയേണ്ടത്, അത് ഒരു ബാറ് വന്നു കഴിഞ്ഞാൽ തീരാനുള്ള പ്രശ്നമുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കളി എല്ലാം നല്ലോണം നയിക്കുന്ന ടീമിൻ്റെ ഇതാണ്.